വി എസ് രഞ്ജിത്ത് തരുന്നു. രഞ്ജിത്ത്, B J P account തുറന്നു കഴിഞ്ഞു. വലിയ ആത്മവിശ്വാസത്തിലാണ് അവർ. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകൾ പിടിക്കാമെന്ന രീതിയിലേക്ക് ചർച്ചകൾ മാറുന്നു. സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം കിട്ടുമോ എന്ന രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. സർക്കാർ രൂപീകരിക്കുക സർക്കാർ രൂപീകരിക്കുമ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ എൻ ഡി എ ക്യാമ്പ് ചിന്തിക്കുന്നത്? ഈ വിജയം എത്രത്തോളം ഊർജം പകരുന്നുണ്ട് എൻ ഡി എ ക്യാമ്പിൽ?
വിനീത, പലതരത്തിലുള്ള ചർച്ചകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ കിട്ടിയിട്ടുള്ള thrissur ഉൾപ്പെടെ പല മണ്ഡലങ്ങളിലും വലിയ മുന്നേറ്റം BJP ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ എത്ര നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ മുൻതൂക്കം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ ആറ്റിങ്ങലിൽ വലിയ മുന്നേറ്റമാണ് BJP കാഴ്ചവെച്ചത്. മൂന്ന് ലക്ഷത്തിൽ പരം വോട്ട് പിടിച്ചു. അതിൽ തന്നെ കാട്ടാക്കട ഉൾപ്പെടെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ലീഡാണ് ബി ജെ പിക്കുള്ളത്. അത് BJP അവിടെ ജയിച്ചു നിൽക്കുകയാണ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ജയസാധ്യതയുള്ള മണ്ഡലങ്ങളായി അത്തരം മണ്ഡലങ്ങളെ കണക്കാക്കും. അപ്പോൾ കാട്ടാക്കടയുണ്ട്, thrissur ഇലെ ചില മണ്ഡലങ്ങളുണ്ട്, തിരുവനന്തപുരത്തെ മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ അത്തരം മണ്ഡലങ്ങളെ ഒരു മാതൃകയായി എടുത്ത് ആ മണ്ഡലങ്ങളിൽ കൂടുതൽ പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് BJP ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ പാർട്ടിക്കുണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റത്തെ BJP പ്രതീക്ഷയോട് കാണുന്നു. ഇന്ന് ശോഭാ സുരേന്ദ്രൻ്റെ പ്രതികരണം ഉണ്ടായത് ഇനി എൻ്റെ പ്രവർത്തന തട്ടകം ആലപ്പുഴയായിരിക്കുമെന്നുള്ളതാണ്. ആറ്റിങ്ങലിൽ നിന്ന് ശോഭാ സുരേന്ദ്രനെ മാറ്റിയതും മാറിയതുമൊക്കെ വലിയ തിരിച്ചടിയായെന്ന ചർച്ചകൾ വരുന്നതിനിടയിലാണ് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട്, സാധാരണ അങ്ങനെ നടക്കാത്ത കാര്യമാണ്, ശോഭാ സുരേന്ദ്രൻ തന്നെ പ്രഖ്യാപിക്കുന്നു ഇനി എൻ്റെ പ്രവർത്തന തട്ടകം ആലപ്പുഴയായിരിക്കും എന്ന്, ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും എന്ന് ശോഭ പറയുന്നു. അത് ശോഭയ്ക്കുള്ള ആത്മവിശ്വാസം മാത്രമല്ല, പാർട്ടിക്കും ആലപ്പുഴയിലുണ്ടായിട്ടുള്ള ആത്മവിശ്വാസത്തിൻ്റെ ഭാഗം കൂടിയാണ് എന്ന് കരുതേണ്ടി വരുന്നു. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് പാലക്കാട്. സ്വാഭാവികമായിട്ടും സി കൃഷ്ണകുമാർ തന്നെയായിരിക്കും അവിടെ സ്ഥാനാർത്ഥി. കൃഷ്ണകുമാർ ഇത്തവണയും ലീഡ് ഉയർത്തിയിട്ടുണ്ട്. ഘട്ടം ഘട്ടമായി പാലക്കാട്ട് ലീഡ് ഉയർത്തി വരുന്നൊരു നേതാവാണ് കൃഷ്ണകുമാർ. അപ്പോൾ കൃഷ്ണകുമാറിനെ തന്നെ ഇറക്കി കളം പിടിക്കാൻ സാധിക്കുമെന്നാണ്. നേരത്തെ ഇ ശ്രീധരനാണ് അവിടെ മത്സരിച്ചിരുന്നത്. ഇ ശ്രീധരന് ഇത്തവണ എന്തായാലും ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുന്നുണ്ടായിരിക്കില്ല. ഇ ശ്രീധരന് പകരം സി കൃഷ്ണകുമാർ ഇറങ്ങും. ഇനി അതല്ല, ശോഭാ സുരേന്ദ്രൻ നേരത്തെ പാലക്കാട്ട് മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്. ശോഭയെ കൊണ്ടുവരുമോ എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഏതായാലും ആലപ്പുഴയിലും പാലക്കാട്ടും പത്തന തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ഒക്കെ വലിയ വോട്ട് കൂടി thrissur ഇൽ കിട്ടി. പക്ഷേ BJP ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണ കിട്ടിയ ഒരു വോട്ടിലേക്ക് എത്തിയില്ല. അനിൽ ആന്റണിയുടെ വോട്ട് കുറയുകയാണ് ചെയ്തത്. അപ്പോൾ അനിൽ ആന്റണി ഒരു പരീക്ഷണമായിരുന്നു, ക്രിസ്ത്യൻ പരീക്ഷണമായിരുന്നു. അത് പാളിയോ എന്ന കാര്യത്തിലും ഒരു ചർച്ച ബി ജെ പിക്കകത്ത് നടക്കും.
ശരി, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും എൻ ഡി എ ക്യാമ്പ് വലിയ ആവേശത്തിൽ തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഉൾപ്പെടെ നേരിടുന്നതിന് വേണ്ടി സജ്ജമാകാൻ തന്നെയായിരിക്കും അടുത്ത നീക്കമെന്നാണ് രഞ്ജിത്ത് റിപ്പോർട്ട് ചെയ്തത്. നമുക്ക്.